Adimaly Kumily ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപം ഇറക്കത്തോടുകൂടിയ കൊടും വളവ് അപകടഭീതി ഉയർത്തുന്നു. പാതയ്ക്ക് വേണ്ടത്ര വീതിയില്ലാത്തതും കൊടും വളവും അപകടങ്ങൾ വർദ്ധിക്കുവാൻ കാരണമാകുന്നു. ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷിയാവശ്യത്തിനായി മുറിച്ചു മാറ്റിയതോടെയാണ് പാതയിൽ പതിയിരിക്കുന്ന അപകടക്കെണി അറിയാൻ സാധിച്ചത്. Adimaly Kumily ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപം ഇറക്കത്തോടുകൂടിയ കൊടുംവളവ് അപകടഭീതി ഉയർത്തുന്നു. പാതയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചെരിവാണ്. ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷിയാവശ്യത്തിനായി അടുത്തിടെ മുറിച്ചുമാറ്റിയിരുന്നു. ഇതോടെയാണിവിടെ പതിയിരിക്കുന്ന അപകടക്കെണി പുറംലോകത്തിന് മനസ്സിലായത്. BM&BC നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടന്നിട്ടുള്ളതിനാൽ അമിത വേഗത്തിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നുപോകുന്നത്. എന്നാൽ പാതയ്ക്ക് വേണ്ടത്ര വീതിയില്ലാത്തതും കൊടുംവളവും അപകടങ്ങൾ വർദ്ധിച്ചു വരാൻ കാരണമാകുന്നു.
കത്തിപ്പാറ ഈ പോസ്റ്റ് ഓഫീസിന് താഴോട്ട് നമ്മൾ കല്ലാർകുട്ടിക്ക് പോകുന്ന വഴിക്ക് ഇത് അവിടെ ഇപ്പം ആ മരമെല്ലാം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം അത് വളരെ ഡേഞ്ചറസ് ആയിട്ട് നിൽക്കുകയാണ്. വീണ്ടും ഒരു സംഗമം ഡേഞ്ചറസ് ആയിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും അവിടെ. അപ്പം ഒരു ക്രാഷ് ബാരിയർ അവിടെ പിടിപ്പിക്കുന്നത് അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുകയാണ്. അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ ആക്ഷൻ എടുക്കണം എന്നുള്ളതാണ് ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
അപകടങ്ങൾ കുറയ്ക്കുന്നതിന് ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും നടപടി നീളുകയാണ്. ഇതിനിടെയാണ് പാതയോരത്തിന് സമീപത്തെ കൃഷിസ്ഥലത്തെ മരങ്ങൾ ഉടമ മുറിച്ചു നീക്കിയത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം ദുഷ്കരമായി മാറി.
താഴ്വശം അഗാധമായ ഇറക്കവുമാണ്. അപ്പോൾ അത് ഞാൻ ഒരു സൈൻ ബോർഡുകളോ അല്ലെങ്കിൽ അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളോ ഒന്നും ഇതുവരെ അവിടെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലങ്ങളിൽ അപകടം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത് അധികാരികൾ ശ്രദ്ധിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ അപകടം ഉണ്ടാകും. ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളതിന് പുറകെ ഓടിയിട്ട് കാര്യമില്ല. ആ വളവുകൾ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ദൂരത്തോളം ഇങ്ങനെ മരങ്ങൾ മുഴുവൻ വെട്ടിമാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ അപകടകരമാണ്. അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം, അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ദേശീയപാത അധികൃതർ അടിയന്തരമായി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായി. News bureau, Adimaly.